നമുക്കെല്ലാവർക്കും അറിയാം, സ്നേഹം കുറയുമ്പോൾ, കെയറിങ് കുറയുമ്പോൾ, പരിഗണന കൊടുക്കാതെ വരുമ്പോൾ, കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ വരുമ്പോൾ ഒക്കെ ബന്ധങ്ങൾ തകർന്നു പോകാറുണ്ട്. പക്ഷേ സ്നേഹ കൂടുതൽ കൊണ്ട്, കൂടുതൽ പരിഗണന നൽകുന്നത് കൊണ്ട്, ഒരുപാട് കെയർ ചെയ്യുന്നത് കൊണ്ട് ചില ബന്ധങ്ങൾ നശിക്കാറുണ്ട്. അങ്ങനെ സ്നേഹ കൂടുതൽ കൊണ്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ബന്ധം കൂടുതൽ ഊഷ്മളമാകാൻ, മറ്റേയാൾക്ക് ഒരു സഫോക്കേഷൻ അനുഭവപ്പെടാതിരിക്കാൻ, അതുകൊണ്ട് നമ്മുടെ ബന്ധം തകരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ സ്നേഹ കൂടുതൽ കൊണ്ടും പരിഗണന കൂടുതലായി കൊടുക്കുന്നത് കൊണ്ടും നമ്മളെക്കാൾ ഇമ്പോർട്ടൻസ് മറ്റേയാൾക്ക് കൊടുക്കുന്നത് കൊണ്ടും നമ്മൾ അവരെ എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടിക്കുന്നതെന്ന് നോക്കാം. എല്ലാ കാര്യത്തിലും പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കും. മറ്റുള്ള അവർ ബുദ്ധിമുട്ടരുത് എന്ന് കരുതി അവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കും. അവർക്ക് ആവശ്യമില്ലാത്ത ഉപദേശങ്ങൾ കൊടുക്കും. അവർക്ക് ഒറ്റയ്ക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കും. പക്ഷേ എന്നാലും നമുക്ക് അവർ ബുദ്ധിമുട്ടരുത് എന്ന് കരുതി നമ്മളവരെ സഹായിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കും. അത് അവരുടെ ആത്മവിശ്വാസം കെടുത്തുന്നതിന് കാരണമാകും. അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അവർക്കൊറ്റയ്ക്ക് പ്രശ്നം പരിഹരിക്കാനുള്ള കഴിവില്ല, അതുകൊണ്ടാണ് എപ്പോഴും നമ്മളവരെ സഹായിക്കാൻ പുറപ്പെടുന്നത് എന്നൊരു തോന്നൽ അവർക്കുണ്ടായിരിക്കും. നമ്മുടെ ഉള്ളിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് വളരെ ജെനുവിനായിരിക്കും, വളരെ നല്ലതായിരിക്കും, നമ്മുടെ ഇൻറ്റൻഷൻ നല്ലതായിരിക്കും. അവർ ബുദ്ധിമുട്ടരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർക്ക് അവരുടേതായൊരു സ്പേസ് ഉണ്ട്. അപ്പം നമ്മൾ അവർക്ക് പ്രശ്നം സോൾവ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. അവരുടെ കഴിവുകളെ ഉപയോഗപ്പെടുത്താൻ ഉള്ള ഒരു ചാൻസ് കൊടുക്കാതെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവരുടെ ആത്മവിശ്വാസം കെടുത്തും, അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തന്നെ എല്ലാ ബന്ധത്തിലും ഒരു സ്പേസ് ആവശ്യമാണ് ഓരോ വ്യക്തിക്കും. അപ്പോൾ ആ സ്പേസ് കൊടുക്കാൻ ശ്രമിക്കുക. ചിലർ കണ്ടിട്ടില്ലേ, എപ്പോഴും ഫോൺ ചെയ്തുകൊണ്ടിരിക്കും, എപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും, അവരെന്ത് ചെയ്യുന്നു, എവിടെയാണ് എന്നെല്ലാം അറിയണം. അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അവർ ഓക്കെ അല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കെയറിങ് ആണ്. എപ്പോഴും അവരെ വിളിച്ച് ഭക്ഷണം കഴിച്ചോ, അത് ചെയ്തോ, ഇത് ചെയ്തോ, ആ കാര്യം ഓർമ്മിപ്പിക്കുക, ഈ കാര്യം ഓർമ്മിപ്പിക്കുക, അതെടുത്തില്ലേ, ഇത് മറന്നോ എന്നൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പോലും മറന്ന് അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും അവർക്ക് അവരുടേതായ ഒരു സ്പേസ് കൊടുക്കാതിരിക്കുകയും അവരെന്തെങ്കിലുമൊക്കെ തിരക്കിലായിരിക്കുമ്പോൾ നമ്മൾ വീഡിയോ കോൾ ചെയ്യും, അവർ ഓക്കെ അല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് കോൾ ചെയ്ത് മെസ്സേജ് അയച്ച് ഒരുപാട് കാര്യങ്ങൾ അവരുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് കെയറിങ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് മറ്റുള്ളവർക്കൊരു സ്പേസ് കൊടുക്കാത്ത വിധത്തിലാവുമ്പോൾ തീർച്ചയായും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. തുടക്കത്തിലൊക്കെ ഇത് വലിയ പ്രശ്നമില്ലെന്ന് തോന്നിയാലും പോകെ പോകെ ഇതവരെ ശ്വാസം മുട്ടിക്കുന്ന ഒരു പരിപാടിയാണ്. പിന്നെയുള്ളതാണ് അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ നോക്കും. കാരണം അവർ കുറച്ച് നേരം സമാധാനമായി ഇരുന്നോട്ടെ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്, അവർ ടെൻഷൻ അടിക്കരുത് എന്നൊക്കെ കരുതിയിട്ടാണ് അവർ സഹായം ആവശ്യപ്പെടാതെ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത്.
എല്ലാം നമ്മുടെ സ്നേഹക്കൂടുതൽ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ പരിഗണന കൂടുതൽ കൊണ്ടാണ്. പക്ഷേ ഇതൊക്കെ അവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിവില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈസിയാക്കി കൊടുക്കുമ്പോൾ അത് അവർക്ക് ഒരിക്കലും ഒരു സന്തോഷമല്ല കൊടുക്കുക. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ സന്തോഷം കൊടുക്കും. എപ്പോഴും നമ്മളിങ്ങനെ ഒരുപാട് സഹായം ചെയ്യുമ്പോൾ, അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ, അവരൊട്ടും ബുദ്ധിമുട്ടരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, അങ്ങനെയൊക്കെ ഒരുപാട് കെയറിങ് കൊടുക്കുമ്പോൾ തീർച്ചയായും അവർക്ക് അവരുടെ കഴിവിൽ വിശ്വാസമില്ലാത്ത പോലെ, അവർക്കൊരു പ്രോബ്ലം സോൾവിങ് സ്കില്ലില്ലാത്തതുപോലെ, അവരെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്നൊരു തോന്നലാണ് അവരിലുണ്ടാകുക. സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിവില്ല എന്നും നമ്മുടെ സഹായം അവർക്കൊരു ഭാരമായി അനുഭവപ്പെടാനും ഒക്കെ തുടങ്ങും. അതുപോലെ തന്നെ അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലെങ്കിലും എപ്പോഴും ചെന്നിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ എന്നൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്, അവരുടെ എല്ലാ കാര്യങ്ങളും അറിയാൻ ശ്രമിക്കുന്നത്, അത് എപ്പോഴും ചിലപ്പോൾ ചിലരൊക്കെ ചില സമയത്ത് ഡൗൺ ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. അവരത് എന്തുകൊണ്ടാണെന്ന് ഷെയർ ചെയ്യാൻ അവർ തയ്യാറാവുകയാണെങ്കിൽ മാത്രം അത് കേൾക്കാൻ നമ്മൾ റെഡിയാവുക. അല്ലാതെ എപ്പോഴും വെറുതെ ഇരിക്കുന്നവരോട് പോയിട്ട് ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിക്കിച്ചകഞ്ഞ് ഓരോ ചെറിയ കാര്യങ്ങളെടുത്ത് എന്നിട്ട് അതിന് നമ്മൾ ഓവർ റിയാക്ട് ചെയ്യും. അവർക്കത് നിസ്സാര പ്രശ്നമായിരിക്കും, ഒരു അരമണിക്കൂർ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ മാറുന്ന, അവർ ഓക്കെ ആവുന്ന പ്രശ്നങ്ങളായിരിക്കും. പക്ഷെ പിന്നെ നമ്മളത് ഏറ്റെടുത്തിട്ട് ഒരുപാട് റിയാക്ഷൻ കൊടുക്കുക, അയ്യോ അതെന്തൊരു വലിയ പ്രശ്നമാക്കി നമ്മൾ മാറ്റുക, അങ്ങനെയൊക്കെ ഉള്ള അവരുടെ കയ്യിൽ നിന്ന് തന്നെ കാര്യങ്ങൾ പോകുന്ന വിധത്തിൽ നമ്മളതിന് റിയാക്ഷൻ കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അതും നമ്മുടെ ബന്ധം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇങ്ങനെ നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ അറിയാൻ ശ്രമിക്കുകയും അതിനെപ്പറ്റി ഒരുപാട് വിഷമിക്കുക, അവർക്ക് ചെറിയൊരു വിഷമായിരിക്കും ഉണ്ടായിരിക്കുക, നമ്മളതിന് ഒരുപാട് വിഷമം കൊടുത്ത് എന്തൊരു വലിയ സംഭവം ഉണ്ടായ പോലെയൊക്കെ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കുകയും ഒരുപാട് റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ അവർക്ക് നമ്മളോട് ഷെയർ ചെയ്യാൻ പോലും തോന്നില്ല. ഓ, ഇനിയിപ്പോൾ ഈ ചെറിയ കാര്യം പറഞ്ഞാൽ അവർ കരയാനും ബഹളം ഉണ്ടാക്കാനൊക്കെ തുടങ്ങും, പിന്നെ അവരൊക്കെ ആവശ്യമില്ലാതെ വിഷമിക്കും എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ വിഷമിച്ചാലോ എന്ന് കരുതി അവർ നമ്മളോട് ഷെയർ ചെയ്യാൻ മടിക്കും. അവരുടെ പ്രശ്നങ്ങൾ കഴിയുന്നതും ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിവാവാൻ ശ്രമിക്കും. പിന്നെയുള്ളതാണ് നിങ്ങളുടെ സന്തോഷം അവരെ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ പെരുമാറുന്നത്. അവർ സന്തോഷമായിരിക്കുമ്പോഴേ നമുക്ക് സന്തോഷമായിരിക്കാൻ കഴിയുള്ളൂ. അവരെന്തെങ്കിലും വിഷമം നേരിടുമ്പോൾ അവരേക്കാൾ കൂടുതൽ വിഷമിക്കുന്നത് നമ്മളായിരിക്കും. അങ്ങനെ അപ്പോൾ അവർക്ക് അനാവശ്യമായ സമ്മർദ്ദം കൊടുക്കുകയാണ്. നമ്മളെ സന്തോഷിപ്പിക്കേണ്ട ചുമതല അവർക്ക് വരുന്നത് പോലെ തോന്നും. അവരുടെ എന്തെങ്കിലും വിഷമങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരേക്കാൾ വിഷമിക്കുന്നു. അങ്ങനെ പിന്നെ അതിന് പരിഹാരം, അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള പരിഹാരം ആലോചിച്ച് നമ്മൾ സമ്മർദ്ദത്തിലാവുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് തോന്നും, അയ്യോ എന്തിനാണ് ഞാൻ അവർക്ക് അനാവശ്യമായ സമ്മർദ്ദം കൊടുക്കുന്നത്, അപ്പോൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അവർ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അവർക്കിത് വളരെ ബുദ്ധിമുട്ടായി അനുഭവപ്പെടും. നമ്മൾ നമ്മുടെ സ്നേഹം കൊണ്ടാണ്, കെയറിങ് കൊണ്ടാണ്, പരിഗണന കൊണ്ടാണ് എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അവർക്കിത് അനാവശ്യമായ സമ്മർദ്ദം ഉണ്ടാക്കും. അവർ സന്തോഷമായിരുന്നാലേ നമ്മൾ സന്തോഷമായിരിക്കൂ എന്നുള്ള അവസ്ഥയിലൊക്കെ നമ്മൾ സ്നേഹക്കൂടുതൽ കൊണ്ട് അങ്ങനെയൊക്കെ ആയിപ്പോവും. ഇത് തീർച്ചയായും മറ്റേയാൾക്കൊരു സന്തോഷമല്ല ഉണ്ടാവുക. അവരെന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നല്ല അവർക്ക് തോന്നുക. അവർക്ക് അനാവശ്യമായി കൂടുതൽ ടെൻഷൻ ഉണ്ടാവുകയാണ് ചെയ്യുക. അയ്യോ ഞാൻ വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ അവർ അതിനേക്കാൾ വിഷമിക്കുന്നൊക്കെ കരുതിയിട്ട് നമ്മുടെ സന്തോഷത്തിൻ്റെ ഉത്തരവാദിത്വം കൂടി അവരുടെ തലയിൽ വരുന്ന ഒരു പോലെയാണ് അവർക്ക് അനുഭവപ്പെടുക. പിന്നെ ഇതാണ് വിമർശനങ്ങളെ വ്യക്തിപരമായി എടുക്കുന്ന ഒരു സ്വഭാവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരുപാട് കെയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കുന്നു, നമ്മൾ അവർ കാരണം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നൊക്കെയുള്ള ചിന്തയിൽ നിന്ന് അവർ കുറച്ച് അകലാൻ ശ്രമിക്കും. കുറച്ച് നമ്മളോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതിൽ നിന്നൊക്കെ അവർ കുറച്ച് പിന്നാക്കം നിൽക്കും. അപ്പോൾ പിന്നെ നമുക്ക് തോന്നും, അയ്യോ നമ്മളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്, ഇപ്പം എന്താ വിളിക്കാത്തത്, ഇപ്പം എന്താണ് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാത്തത്, എന്താണ് ഫോൺ ചെയ്യുമ്പോൾ എടുക്കാത്തത്, എന്താണ് ഒഴിഞ്ഞു മാറുന്നത്, ഇപ്പോൾ പഴയ പോലെ സ്നേഹമില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ആവശ്യമില്ലാതെ ടെൻഷൻ അടിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയൊക്കെ ഉണ്ട് ചിലർക്ക്. എല്ലാം സ്നേഹക്കൂടുതൽ കൊണ്ടാണ് ചെയ്യുന്നതെങ്കിലും മറ്റേ ആൾക്കത് എങ്ങനെ അനുഭവപ്പെടുന്നു എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അവർ കുറച്ച് ബൗണ്ടറി സെറ്റ് ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളോട് ഷെയർ ചെയ്യാതെ വരുമ്പോൾ നമ്മൾ വിഷമിക്കരുത് എന്ന് തന്നെയായിരിക്കും അവരുദ്ദേശിക്കുന്നുണ്ടായിരിക്കുക. അവരുടെ കാര്യം ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കരുത് എന്ന് കരുതി കുറച്ച് സ്പേസ് ഇടുമ്പോൾ പിന്നെ അത് അവർ നമ്മളെ അവഗണിക്കുന്നു എന്ന രീതിയിലൊക്കെ നമ്മൾ പെരുമാറാൻ തുടങ്ങും. അത് പിന്നെ അവരെ കുറ്റബോധത്തിലേക്ക് നയിക്കും. എങ്ങനെ പോയാലും നമ്മുടെ സാമീപ്യം, നമ്മുടെ സ്നേഹക്കൂടുതൽ, നമ്മുടെ കെയറിങ് ഒക്കെ അവർക്ക് സന്തോഷം നൽകുന്നതിന് പകരം, സമാധാനം നൽകുന്നതിന് പകരം അവർക്ക് കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുക, കുറ്റബോധം ഉണ്ടാക്കുക, ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആ ഒരു അവസ്ഥയിലേക്ക് അത് മാറുന്നതായി കാണുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പരിഗണന, നമ്മുടെ കെയറിങ്, നമ്മുടെ സ്നേഹക്കൂടുതലൊക്കെ കുറച്ച് കുറയ്ക്കുന്നത് ബന്ധം നന്നായി പോകാൻ സഹായിക്കും. എപ്പോഴും ഒന്ന് സ്വയം വിലയിരുത്താൻ ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല ഉദ്ദേശത്തോടെ ആണെങ്കിലും ആത്മാർത്ഥമായ സ്നേഹത്തോടെ ആണെങ്കിലും അത് മറ്റൊരാൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഓരോ ബന്ധവും നന്നായി നിലനിന്ന് പോകാൻ എപ്പോഴും ഒരു സ്വയം വിലയിരുത്തലിൻ്റെ ആവശ്യമുണ്ട്. എങ്ങനെ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്നു, അവർക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു നമ്മുടെ കെയറിങ് എന്നതാണ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്. അത് ഓവറാവുമ്പോൾ തീർച്ചയായും അപ്പുറത്തുള്ള ആൾക്ക് അത് വളരെ സഫോക്കേഷൻ ഉണ്ടാക്കാനുള്ള, ഒരു ശ്വാസം മുട്ടൽ അനുഭവപ്പെടാനുള്ള അവസ്ഥയിലെത്തും. അങ്ങനെയൊക്കെ ബന്ധങ്ങൾ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞതുകൊണ്ട്, സ്നേഹം കുറഞ്ഞുകൊണ്ട്, പരിഗണന കുറഞ്ഞതുകൊണ്ടൊക്കെ തകരുന്ന ബന്ധങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരളവിൽ കൂടുതലായാലും അത് ബന്ധത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക, നമ്മളുടെ സ്നേഹം, നമ്മുടെ പരിഗണന മറ്റൊരാൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് എന്നുകൂടി ശ്രദ്ധിക്കാൻ ശ്രമിക്കുക.